ക്ഷമ, കോട്ടയം അതിരമ്പുഴ, ഏറ്റുമാനൂരിനടുത്തുള്ള അതിരമ്പുഴ. ഇവിടെ ഒരു സ്വകാര്യ സ്കൂളിൻ്റെ പേര് നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് സ്വകാര്യ സ്കൂൾ എന്ന് പറയുന്നത്. പല ആൾക്കാരും ചോദിക്കും എന്തുകൊണ്ട് സ്കൂളിൻ്റെ പേര് പറയുന്നില്ല എന്ന് ചോദിക്കും. ആക്ച്വലി പേര് പറയേണ്ട സാധനമാണ്. ആ സ്കൂളിൽ ഇനി ഒരു കുട്ടികൾ പോയി ചേരാൻ പാടില്ല. ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഈ അതിരമ്പുഴയിലുള്ള ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം നടന്നപ്പോൾ ഈ +2-ലുള്ള വിദ്യാർത്ഥികൾ അല്ലേ, +2-ലുള്ള വിദ്യാർത്ഥികൾ മദ്യപിച്ചു. വിദ്യാർത്ഥിനികളാണോ വിദ്യാർത്ഥിനിയാണോ?
വിദ്യാർത്ഥിനികൾ.
വിദ്യാർത്ഥിനികൾ മദ്യപിച്ചു. മദ്യപിച്ചിട്ട് ഇവരുടെ ഫോട്ടോ എടുത്തു തരാനായിട്ട് 5-ാം ക്ലാസ്സിലെ കുട്ടികളോട് പറയുകയും അവരതിന് വിസമ്മതിക്കുകയും ചെയ്തപ്പോൾ ഇവർ ആ കുട്ടികളെ മർദ്ദിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.
വിദ്യാർത്ഥികളുമുണ്ട്, വിദ്യാർത്ഥിനികളുമുണ്ട്.
ഗുരുതരമായിട്ടുള്ള വാർത്തയാണ്. ഗുരുതരമായിട്ടെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം റാഗിംഗ് ഉണ്ട്, രണ്ടാമത്തെ കാര്യം അവരുടെ മനോഭാവത്തിന്റെ പ്രശ്നമുണ്ട്, മൂന്നാമത്തെ കാര്യം ഈ മദ്യപിച്ചെങ്ങനെ കുട്ടികൾ ഇവിടെ എത്തി. കാരണം നമ്മുടെ സ്കൂളുകളിൽ മദ്യപാനം അതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു നാഷണൽ ലെവൽ വാർത്തയാണ്. സ്കൂളിൽ എങ്ങനെ കുട്ടി മദ്യപിക്കുന്നു? അപ്പം നമ്മൾ ഓൾറെഡി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ മയക്കുമരുന്നിനെ മദ്യപാനത്തെ കുറിച്ച് ചർച്ച ചെയ്തതാണ്. ചർച്ച ചെയ്ത ആ സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥാകൃത്തിനോടൊരു പോലീസ് പറഞ്ഞു അത്രേ, സ്കൂളുകളിൽ ഉള്ള എല്ലാ വിദ്യാർത്ഥികളും എന്ന് പറഞ്ഞാൽ 99% വിദ്യാർത്ഥികളും മയക്കുമരുന്ന് ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതെങ്ങനെ അവിടേക്ക് എത്തുന്നു? നമ്മുടെ കേരള പോലീസ് കാര്യക്ഷമമല്ലേ? ഈ മദ്യം എങ്ങനെ സ്കൂളിലേക്ക് എത്തുന്നു? അവർ ഇവർ വീട്ടിൽ നിന്ന് മദ്യപിച്ചിട്ടാണോ വന്നത്? എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
സാധാരണഗതിയിൽ ഇതിനൊരു പ്രായപരിധിയുണ്ട് മദ്യം വാങ്ങുന്നതിന്. അത് 18 വയസ്സല്ല, 18 വയസ്സുള്ള കുട്ടിക്കോ 19 വയസ്സുള്ള കുട്ടിക്കോ 20 വയസ്സാണെങ്കിൽ പോലും മദ്യം കിട്ടില്ല, കൊടുക്കില്ല.
അതെ,
ബിവറേജിലോ ചെന്ന് കഴിഞ്ഞാലോ ബാറിൽ ചെന്നാലോ പിന്നെ മദ്യം കൊടുക്കില്ല. അങ്ങനെ അതൊരു എക്സൈസിന്റെ റൂളാണ്, എക്സൈസിന്റെ നിയമപ്രകാരം എക്സൈസിന്റെ റൂളാണ് ഇത്, പിന്നെ മദ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അവിടെയാണ് അതിരമ്പുഴ സ്കൂളിലെ പെൺകുട്ടികളടക്കമുള്ളവർ മദ്യപിച്ച്, ഇത് സ്കൂൾ മൈതാനത്താണ് ഇന്നലെ ഇത് സംഭവിച്ചത്. ഇന്നലെ വെള്ളിയാഴ്ചയാണ്, സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്, ഓണാവധിക്ക് വേണ്ടി സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്. അവിടെ 5ലും പഠിക്കുന്ന 3 കുട്ടികളും പിന്നെ ആ 5ൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ സഹോദരനും, അത് 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്. നിങ്ങൾ അവിടെ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ കളിച്ചുകൊണ്ട് നിൽക്കവേ ഈ ഗ്രൗണ്ടിന്റെ ഒരു വശത്ത് ഈ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ഒത്തുകൂടി അവിടെ ഇരുന്ന് മദ്യപിച്ചു, സിഗരറ്റ് വലിച്ചു, പുക വലിച്ചു, സിഗരറ്റും വലിച്ചു.
സിഗരറ്റും വലിച്ചു.
വലിച്ച ശേഷം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഈ റീലെടുപ്പ്, അതായത് എന്തും റീലാക്കുക. അപ്പോൾ ആളുകൾ എന്ത് കാര്യവും റീലാക്കും. അപ്പോൾ അതാണ് നമ്മൾ ഒരു തവണ ഇവിടെ ചർച്ച ചെയ്തു. ഒരു ചെറിയൊരു കുഞ്ഞിനെ എടുത്ത് രണ്ട് പെൺകുട്ടികളെ എടുത്ത് ഇങ്ങനെ കറക്കുകയാണ്, പമ്പരം പോലെ. ചെറിയൊരു 1.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ എടുത്ത് പമ്പരം പോലെ എടുത്ത് കറക്കുന്നു. കറക്കുന്നത് ഇവർ റീലാക്കിയിരിക്കുന്നു, ആ റീലാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നമ്മൾ പരാതി കൊണ്ട് കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഇപ്പൊ റീൽ എടുക്കാൻ നോക്കി. റീൽ എടുക്കാൻ നോക്കിയപ്പോൾ ഈ സംഭവം പിന്നെ ഈ പെൺകുട്ടികൾക്ക്, അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഒറ്റ ഫ്രെയിമിൽ വരണം. ഏതാ, ഇവരിലാരും വീഡിയോ എടുക്കാൻ തയ്യാറില്ല, എല്ലാവർക്കും ഫ്രെയിമിൽ വരണം. ഫ്രെയിമിൽ വരണമെങ്കിൽ എന്ത് വേണം? മറ്റൊരാളിത് എടുക്കണം.
ഉം.
അപ്പൊ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോട് ഇത് ആവശ്യപ്പെട്ടു.
ഉം.
റീൽ എടുക്കാൻ വേണ്ടി മൊബൈൽ കൊടുത്തു. മൊബൈൽ കൊടുത്തപ്പോൾ ഈ കുഞ്ഞുങ്ങൾ അത് വാങ്ങാൻ തയ്യാറായില്ല.
ഉം.
സ്വാഭാവികമായിട്ടും കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളടുത്ത് ചെന്നിട്ട് നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളത് കേൾക്കില്ല. അവരാ കളിയിൽ ഇങ്ങനെ ഏർപ്പെട്ട് എന്തെങ്കിലും പന്ത് തട്ടി കളിക്കുകയോ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ വിളിച്ചിട്ട് നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അതിന്റെ മാതാപിതാക്കൾ വിളിച്ചാൽ പോലും ആ കുഞ്ഞിന്റെ മനസ്സെന്തില്ല, ആ പന്തിലായിരിക്കും.
ഉം. ഉം.
അവിടെ ഉരുണ്ട് കിടക്കുന്ന ആ പന്തിലായിരിക്കും ആ കുഞ്ഞിന്റെ മനസ്സ്. അപ്പൊ അതിനെ വിളിച്ചിട്ട് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞു. അപ്പൊ അവരത് കേട്ടില്ല. കേൾക്കാത്തതിന്റെ പേരിൽ ഈ കുഞ്ഞുങ്ങളെ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടെ അവിടെ കിടന്ന കമ്പെടുത്ത് വെച്ച് അടിച്ചു.
ഉം.
മൊബൈൽ ഫോൺ വെച്ച് തലയിൽ ഇടിച്ചു.
ഉം.
മൊബൈൽ ഫോൺ വെച്ച് പിടിച്ചിങ്ങനെ തലയിൽ ഇടിച്ചിടിച്ചു വിട്ടു ഈ കുഞ്ഞുങ്ങളെ.
ഉം. ഉം. അവർ മദ്യപിച്ചിരുന്നു എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്?
മദ്യപിക്കുന്നു എന്നുള്ളതിന്റെ ആ കുപ്പി അടക്കം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കുപ്പിയടക്കം കിട്ടിയിട്ട്.
ഈ കുട്ടികൾ അവിടെ നിന്ന്
ഇത് സ്കൂളിലാണോ നടന്നത്, അത് സ്കൂൾ ഗ്രൗണ്ടിലാണോ?
സ്കൂൾ ഗ്രൗണ്ടിൽ.
അപ്പൊ സ്കൂളില്ലായിരുന്നു. അപ്പൊ സ്കൂൾ അധികൃതർ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ലായിരുന്നു. അതായത് സ്കൂളിന്റെ വൈകുന്നേര സമയമാണ്, സ്കൂൾ വിട്ട ശേഷമാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
സ്കൂൾ വിട്ട ശേഷമാണ് സംഭവം. ആ സ്കൂൾ ഗ്രൗണ്ടിൽ ഇരുന്ന് അവർ മദ്യപിക്കാറുണ്ടായിരുന്നു അല്ലേ?
വിട്ട ശേഷമാണ്. അല്ല, ഇത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നു. കുപ്പിയിൽ സ്മെല്ലുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു?
അറിയില്ല അതെങ്ങനെ കൊണ്ടുവന്നു എന്നറിയില്ല.
അറിയില്ല.
അത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം.
ആ കുപ്പിയിൽ അതിന്റെ സ്മെല്ലുണ്ടായിരുന്നു.
ഉം.
ആ രക്ഷിതാവ് പറയുന്നുണ്ട്, ഏതാ ഈ ഇരയാക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾ പറയുന്നുണ്ട്, കുപ്പിയിൽ ആൽക്കഹോളിന്റെ സ്മെല്ലുണ്ട്.
ഉം.
ആ കുപ്പി അവരത് എടുത്തിട്ട് ആ കുപ്പി അടക്കമാണ് അവർ ഏറ്റുമാനൂർ പോലീസിന് കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം.
അതായത് ഇത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് അതിന്റെ വീഡിയോ അടക്കമാണ് അവർ കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം.
പക്ഷെ പോലീസിന് ഇക്കാര്യത്തിൽ കാര്യമായൊരു നടപടി എടുക്കാൻ പറ്റില്ല.
ഉം.
പോലീസിന് ഇത് രണ്ടും പ്രായപൂർത്തിയാകാത്തവരാണ്.
ഉം.
+2 പഠിക്കുന്നു എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾക്ക് 17 വയസ്സ് അല്ലെ 16 വയസ്സ് ആ ഒരു പ്രായമേ വരികയുള്ളൂ, 18 വയസ്സായിട്ടില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തേനെ.
ഉം.
ഇതൊരു വല്ലാത്തൊരു സാമൂഹിക സാഹചര്യമാണ്.
ഉം.
വല്ലാത്തൊരു സാമൂഹിക സാഹചര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഇവർ ഈ കുട്ടിയെ മർദ്ദിക്കുമ്പോഴുണ്ടാകുന്ന കുട്ടിയുടെ മാനസികാവസ്ഥ. അതായത് ഇവർ 18 വയസ്സിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രായപൂർത്തിയാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നവർ. മറ്റത് മാനസികമായ വളർച്ചയിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. അവരുടെ മുന്നിൽ ഒന്ന് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കതൊരു മാനസികമായ ബുദ്ധിമുട്ട് ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകും.
പിന്നെ
രണ്ട് ഈ പറയുന്ന പോലെ മദ്യപിച്ചിരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എങ്ങനെ ആയിരിക്കും എന്നുള്ളതും മദ്യപാനം എന്താണെന്ന് മനസ്സിലാക്കാനും മദ്യപാനവും പുകവലി എന്താണെന്ന് മനസ്സിലാക്കാനും ആ കുഞ്ഞിനൊരു ആസക്തി ഉണ്ടാവും. മനസ്സിലായോ? അതായത് ചെറിയ പ്രായത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരു പ്രകോപനം ഈ കുഞ്ഞിനി വളർന്നു വരുമ്പോൾ എന്ത് ചെയ്യും? തിരിച്ച് ഇതുപോലെ പ്രതികരിക്കാൻ ശ്രമിക്കും. അതുപോലെ മദ്യപിച്ച് മറ്റ് തന്നെക്കാൾ ചെറിയ ഒരാളോട് ആക്രമിക്കാനുള്ളൊരു ടെൻഡൻസി ഈ കുഞ്ഞിന്റെ മനസ്സിൽ ഉണ്ടാവും. ഇത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന ഒരു ഇതാണ്. ഇത് കേസെടുക്കുക, നടപടിയെടുക്കുക എന്നുള്ളതിനപ്പുറം ഈ കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിംഗ് കൊടുക്കണം.
അതെ.
ഇതൊരു തെറ്റായ പ്രവൃത്തിയാണ്.
കേസെടുക്കണം. പിന്നെ കേസെടുക്കാതെ ഈ മദ്യം എവിടെ നിന്ന് വന്നെന്ന് അറിയണ്ടേ?
അതറിയണം.
അതെ, പിന്നെ കുട്ടികളുടെ കയ്യിൽ ആര് മദ്യം കൊണ്ടു കൊടുത്തു?
പ്രായപൂർത്തിയാകാത്ത ക്രൈമാണ്. ആര് മദ്യം എത്തിച്ചു കൊടുത്തു എന്നുള്ളത് ക്രൈമാണ്.
അതെ, വീട്ടിൽ നിന്ന് വന്നോ, അതെ സ്കൂളിൽ നിന്ന് വന്നോ, അല്ലെങ്കിൽ ഇവര് പോയി മേടിച്ചോ, അല്ലെങ്കിൽ ഈ ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഈ ആവേശം സിനിമയായിട്ട് നമ്മൾ ഇത് താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. സ്കൂളിൽ ഈ അണ്ണന്മാരുടെ വിളയാട്ടം കുറച്ച് കൂടുതലാണ്.
ഉം.
ഈ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ചില അണ്ണന്മാരുണ്ട്, പുറത്തുനിന്നുള്ള അണ്ണന്മാരുണ്ട്, അകത്തു നിന്നുള്ള അണ്ണന്മാരുണ്ട്.
ഉം.
ഈ അണ്ണന്മാര് വിദ്യാർത്ഥികൾക്ക് പല കാര്യങ്ങളും സപ്ലൈ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
ചിലപ്പോൾ മയക്കുമരുന്നായിരിക്കാം, ചിലപ്പോൾ മദ്യമായിരിക്കാം.
ഉം.
ഈ ഞാൻ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ എവിടെയെങ്കിലും ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ, ഞാൻ പഠിച്ച സ്കൂളിൽ നിരന്തരം അടി ഉണ്ടാവാൻ സാഹചര്യമുള്ള ഒരു സ്കൂളായിരുന്നു. ആ സ്കൂളിൽ നിരന്തരം ഒരു അടി ഉണ്ടാകുമ്പം ഉടനെ തന്നെ ഈ അടി കൊണ്ടവൻ ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. ഏതാ ഈ ചേട്ടൻ? വീട്ടിൻ്റെ അടുത്തുള്ള ഏവനെങ്കിലും ആയിരിക്കും.
ഉം.
അതാരവൻ?
ഉം. ഉം.
ഇതൊരു പബ്ലിക്കായിട്ട് നടക്കുന്നൊരു കാര്യമാണ്.
ഉം.
ഇപ്പോഴും അതേ ആചാരം സ്കൂളുകളിൽ നടക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ തൊട്ടപ്പുറത്തൊരു കോളേജുണ്ട്, ഞാൻ പഠിച്ച സ്കൂളിന്റെ തൊട്ടപ്പുറത്ത് ചേർന്നൊരു കോളേജുണ്ട്. അവിടെ കുറെ SFI ചേട്ടന്മാരുണ്ട്.
ഉം.
SFI ചേട്ടന്മാരാണ് ഇവൻ്റെ അണ്ണന്മാർ. ഞാൻ അണ്ണനെ വിളിച്ചോണ്ട് വരുമെന്ന് പറയും.
ഉം.
അമ്മമാര് വരും, നമ്മളെടുത്തിട്ട് കൈകാര്യം ചെയ്യും. അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ അണ്ണന്മാരുടെ ഒരു വിളയാട്ടമുണ്ടല്ലോ സ്കൂളിൽ, അതിഭീകരമാണ്. അതുകൊണ്ടാണ് ഈ സ്കൂളിൽ ഈ സ്കൂൾ വിടുമ്പോൾ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്കൂളിൽ പോലീസ് ഫ്രണ്ടിൽ പോലീസ് വണ്ടി കിടക്കും ഇപ്പോഴും.
ഉം.
അങ്ങനെ അറിയായിരിക്കുമല്ലോ.
പിന്നെ
പിന്നെ പോലീസ് വണ്ടി കിടക്കും. ഇന്നലെ സ്കൂളുകളിൽ ഓണാഘോഷമായിരുന്നു. ഓണാഘോഷമായിട്ട് നല്ല തിരക്കായിരുന്നു റോഡിലൊക്കെ. എല്ലാ സ്കൂളിന്റെ ഫ്രണ്ടിലും ഒരു പോലീസ് വണ്ടി കിടപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അണ്ണങ്ങനെ നടത്താൻ പറ്റൂ, കൂട്ടടി കിടക്കും.
അങ്ങനെ അവകാശം നടത്താൻ പറ്റുള്ളൂ, ഇല്ലേ? കൂട്ടുകാരി അടക്കം, കൂട്ടുകാരി അടക്കം. ഈ പിള്ളേര് പണ്ട് ഇപ്പം ധനുഷ് പറഞ്ഞത് സാധാരണ ഉള്ളൊരു സാഹചര്യമാണ്.
അതെ,
ഇപ്പൊ നമുക്ക് രണ്ടെണ്ണം സ്കൂളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ചേട്ടനെ പോയി വിളിച്ചുകൊണ്ട് വരുന്ന ഒരു പരിപാടി, അത് സ്ഥിരമായിട്ട് പണ്ടോട്ടുള്ള ഒരു പരിപാടിയാണ്.
പണ്ടോട്ടുള്ള ഒരു പരിപാടിയാണ്.
പക്ഷേ ഈ ചേട്ടൻ, ഈ വരുന്ന ചേട്ടൻ ലഹരി ഉൽപ്പന്നം സപ്ലൈ ചെയ്താലോ, അത് അങ്ങനെ ഒരു സാഹചര്യത്തെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
അതാണ് ഞാൻ പറഞ്ഞത്. അതെ.
ഈ MDMA-യും മെറ്റാഫിറ്റമിനുമുള്ള വസ്തുക്കൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും? ഇതിന്റെ ഒരു അവസ്ഥ ഏത് രീതിയിൽ പോകും? ഇപ്പോ പിന്നെ ധനുഷ് തന്നെ ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു കഥയാണ്. ഒരിക്കൽ എന്നോട് പറഞ്ഞ, നമ്മൾ നേരിട്ട് ധനുഷ് കണ്ടിട്ട് എന്നോട് വന്ന് പറഞ്ഞൊരു കഥയാണ് അത്.
എന്താണ്?
അതായത് ധനുഷ് അവിടെ ഒരു കടയിൽ നിൽക്കുകയായിരുന്നു. അപ്പോ ഒരു കോളേജിൽ ഒരു ആഘോഷത്തിന് വന്നൊരു പെൺകുട്ടി വന്ന്, ഇപ്പൊ മനോഹരി സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി വന്ന് ധനുഷ് ആ കടയിൽ നിൽക്കുക, ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ. ഞാൻ ഒരു കടയിൽ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ചായ കുടിച്ചോണ്ടിരിക്കുന്ന ഫിൽട്ടർ കോഫി ചായ കുടിച്ചോണ്ടിരുന്നപ്പോ ഒരു പെൺകുട്ടി വരുന്നു.
ഉം.
ഞാൻ നോക്കിയപ്പോ കൊള്ളാം, നല്ല കൊച്ച് എന്ന് പറഞ്ഞാൽ നല്ല ശാലീന കുലീനയായിട്ട് നമ്മുടെ ഇത് മുല്ലപ്പൂവൊക്കെ ധരിച്ച് സാരിയൊക്കെ ഉടുത്ത് നേരെ വരുന്നു.
ഉം.
നേരെ വന്ന് ആ കടയിലേക്ക് കയറി ചേട്ടാ 2 വിൽസ്.
ഉം.
ഞാൻ കുടിച്ച ചായ ഞാൻ പിന്നെ ആ ഭാഗത്തോട്ട് നോക്കില്ല. 2 വിൽസ് തീപ്പെട്ടിയില്ലേ, തീപ്പെട്ടിയുടെ. എന്നിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് നേരെ കോളേജിനകത്തോട്ട് കയറി പോവാ. അതിന്റെ തൊട്ട് കോളേജിന്റെ തൊട്ട് പിറകെയാണ് ഇത്.
ആ.
അറിയാലോ നമ്മളെ പഴയ ഓഫീസിന്റെ അവിടെ ആ കോളേജിന്റെ തൊട്ട് പിറകെയാണിത്.
അതെ അതെ അതെ. അതിന് തുല്യത എന്ന് പറയുന്ന സാധനമുണ്ട്. ആൺകുട്ടികൾ വലിക്കുമെങ്കിൽ പെൺകുട്ടികളും വലിക്കും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ പ്രായപൂർത്തിയാകാതെ ഈ പറയുന്ന ലഹരി ഉൽപ്പന്നങ്ങളുടെ അഡിക്റ്റായി പോവുക, അത് ഉപയോഗിച്ച ശേഷം അതിനേക്കാൾ 5-ാം ക്ലാസ്സിലുള്ള കുട്ടികളെയൊക്കെ മർദ്ദിക്കാനുള്ള മാനസിക, ഒന്ന് 1-ാം ക്ലാസ്സിലുള്ള ഒരു കുഞ്ഞിനെ എടുത്തിട്ട് അടിക്കാൻ ഇവർക്ക് എങ്ങനെ തോന്നുന്നു? നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ ഇത്തിരി വളർന്ന മുതിർന്ന ഒരു 10ലും +1 ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ ഞാൻ കണ്ടിട്ടുള്ള ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ പെൺകുട്ടികൾ നമ്മുടെ ഈ പറയുന്ന അധ്യാപകരുടെ മക്കളെ കൊണ്ടുവന്നാൽ കുട്ടികൾ താഴെ വെക്കില്ല, അത് എടുത്തോണ്ടങ്ങ് പോകും. പിന്നെ എപ്പോഴെങ്കിലും ഈ അധ്യാപകർ വീട്ടിൽ പോകേണ്ട സമയമായിരിക്കും ഈ കുഞ്ഞിനെ എടുത്ത് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത്. അവരെ അങ്ങ് കൊണ്ടുപോകും, അവരുടെ കയ്യിൽ ക്ലാസ്സുകളിലാണെങ്കിൽ അവരെടുത്തുകൊണ്ട് നടക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ആ മാനസികാവസ്ഥയുള്ള കുട്ടികളിൽ നിന്ന് നേരെ തിരിച്ച് ഒരു പൊടിക്കുഞ്ഞിനെ കണ്ടാൽ അതിനെ ആക്രമിക്കാനുള്ള മാനസികാവസ്ഥയുള്ള തലത്തിലേക്ക് കുട്ടികളുടെ മാനസികാവസ്ഥ മാറിയിരിക്കുന്നു.
ലഹരിയാണ് കാരണം.
ലഹരിയാണ് കാരണം. ഞാൻ പറഞ്ഞതൊരു പഴയ കാലങ്ങളിൽ സ്കൂളുകൾ കണ്ടിട്ടുള്ള കാഴ്ചയാണ്. പലപ്പോഴും അധ്യാപകർ, ടീച്ചേഴ്സൊക്കെ കുഞ്ഞെവിടെ നിന്ന് തിരക്കിടക്കുന്ന കണ്ടിട്ടുണ്ട്, പല ക്ലാസ്സുകളിൽ കൊണ്ടുപോയി ഇവർ എടുത്തോണ്ട് അത് അവർ കളിപ്പിച്ചാൽ കൊണ്ടു നടക്കാം. ഈ കുഞ്ഞു പിന്നെ അവരുടെ കയ്യിൽ നിന്ന് തിരിച്ചു പോകത്തുമില്ല. ഈ അധ്യാപിക വിളിച്ചാലും പിന്നെ തിരിച്ചു പോകാൻ തയ്യാറാവില്ല ഈ കുട്ടി. അമ്മ നോക്കാം ഞാൻ പിന്നെ വരാതെ അങ്ങനെ പറഞ്ഞോളെ, അങ്ങനെയൊക്കെയുള്ള രീതിയുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു കുഞ്ഞിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. കുഞ്ഞിനെ തലയ്ക്ക് ഈ മൊബൈൽ, ഇതിപ്പം അത്യാവശ്യം ഭാരമുള്ള ഒരു മൊബൈലാണ്, ഇതുപോലുള്ള ഒരു മൊബൈൽ വെച്ച് തലയ്ക്ക് ഒരു ചെറിയൊരു ഇടി ഇടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ.
ഭാരമുള്ള ഒരു മൊബൈൽ വെച്ച് അതിന്റെ ഒരു മൂർച്ചയുള്ള ഭാഗം വെച്ച് ഒരു കുഞ്ഞിന് തലയിൽ ഒരു കൊട്ട് കൊടുത്താൽ, ചെറിയ കൊട്ടാണെങ്കിൽ പോലും അത് ആ കുഞ്ഞിന് എത്രത്തോളം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് വല്ല
എന്നെ കൊച്ചിലെ ഇതുപോലെ ചില ആൾക്കാർ, മുതിർന്ന ആൾക്കാർ തലയിൽ കൊട്ടിയിട്ടുണ്ട്. ഇതുപോലെ മൊബൈലൊന്നുമല്ല, കൈ വെച്ചൊക്കെ ഇങ്ങനെ കൊട്ടി ചുമ്മാ നടന്നൊക്കെ പോകുമ്പോഴുണ്ടല്ലോ. ഞാൻ അണ്ണനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ട്.
അല്ല, അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. തലയിൽ കൊട്ടുക, തലയിൽ എന്താ പറയാ, തലയിൽ ഒരു ചെറിയ തരത്തിൽ പോലും ഒരു പിന്നെ ഇത് ഏൽപ്പിക്കാൻ പാടില്ല. തലയിൽ ഒരു ചെറിയ ചെറിയ കുഞ്ഞു ക്ഷതം പോലും തലയിൽ ഏൽപ്പിക്കാൻ പാടില്ല. തലയിൽ ഒരു കാരണവശാലും നമ്മൾ ഇതുമല്ല, കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് അടിക്കാനും ഇടിക്കാനും പാടുള്ള കാര്യവുമല്ല. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം, ഒന്ന്, ലഹരി ഉപയോഗം വ്യാപകമാകുന്നു. ആ സ്കൂൾ ലഹരി ഉപയോഗത്തിന് ശേഷം കുട്ടികൾ ഈ ഉപയോഗത്തിലെ കുറിച്ച് തന്നെ വീഡിയോ എടുക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാം റീൽ ചെയ്യുന്നു, പ്രൗഡായി കാണുന്നു.
ഒരു പ്രൗഡായിട്ടാണ് അത് ചെയ്തിടുന്നത്.
അതൊരു വലിയ മഹത്തായിട്ടുള്ളൊരു,
ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ അതെന്തോ തെറ്റായിട്ടുള്ള കാര്യമാണെന്നാണ് അവർ വിചാരിക്കുന്നത്.
അതെ, അതായത് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്നലെ മെനഞ്ഞാന്നാന്ന് തോന്നുന്നു, മെനഞ്ഞാന്നൊരു ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നിരിക്കുന്നു. അതായത് ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു +1 മറ്റോ പഠിക്കുന്ന ഒരു പെൺകുട്ടി സാരി ഉടുക്കുന്നത് റീലായിട്ട് ലൈവായിട്ട് ചെയ്തിരിക്കുന്നു, റീലായിട്ട് ഇട്ടിരിക്കുന്നു സാരി ഉടുക്കുന്നത്. അതൊരു ഹാഫ് നെക്കഡായിട്ട് നിന്നിട്ട് പിന്നീട് സാരി ഉടുത്ത് കയറി വരുന്നു. മലയാളിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതിന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു.
എന്താണ്?
ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് ഇടുകയാണെങ്കിൽ അത് പിന്നീട് മറ്റൊരു രീതിയിൽ ഉപയോഗിക്കപ്പെടും. AI ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഓ, ഡീപ് ഫേക്ക്.
പിന്നെ ഫേക്കായിട്ട് വേറെ ഒരു രീതിയിൽ ഇതൊക്കെ ചിത്രീകരിക്കപ്പെടും. സാരി ഉടുക്കുന്നത് ഇത് റീലാക്കി എടുത്തിരിക്കുകയാണ്. അവരവരുടെ ഇഷ്ടം ചെയ്തു കൊള്ളട്ടെ, അതൊന്നും അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടം. പക്ഷെ അതൊരു പൊതുസ്ഥലത്തേക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിനെ മറ്റൊരു രീതിയിൽ, ഇപ്പൊ നമ്മൾ ഈ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അവരുടെ ഇഷ്ടമല്ലേ ചെയ്യുന്നതെന്ന്, പക്ഷെ അതിനെ വേറെ രീതിയിൽ ഉപയോഗിക്കപ്പെട്ടാലോ? പിന്നീട് വേറൊരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്, നോട്ട് ചെയ്തോ, ഇല്ലെങ്കിൽ നാളെ ഇത് നിങ്ങളുടെ തലയിൽ വന്ന് കയറുന്നത്. അതായത് ചുംബിക്കുന്ന രംഗങ്ങളാണ്.
അത് ശരി.
സ്കൂൾ കുട്ടികളായിട്ടുള്ള പെൺകുട്ടികൾ കാമുകന്മാരോടൊപ്പം നിന്ന് ചുംബിക്കുന്ന വീഡിയോസ് വ്യാപകമായി വരുന്നു. അപ്പൊ ഇവിടുത്തെ ബാക്കിയുള്ള എന്താ പറയാ, ഈ പറയുന്ന പ്രായം കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതിരിക്കുന്ന പെണ്ണ് കിട്ടാത്ത പയ്യന്മാർ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് വ്യാപകമായി ഏതെങ്കിലും ഒരു തന്നെ ഈ ക്യാപ്ഷൻ ഇട്ട് കൊടുക്കുക, നോട്ടമിട്ടോ ഇത് നാളെ നിങ്ങളുടെ തലയിൽ വന്ന് കയറിയിരിക്കാം, കയറിയേക്കാം.
ഓ, വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
ഇഷ്ടം പോലെ വ്യാപകമായി വരുന്നുണ്ട്.
അത് ശരി, ഞാൻ കണ്ടിട്ടില്ല. ഏതാ, ഇൻസ്റ്റയിലാ?
വ്യാപകമായി വരുന്നുണ്ട്. ഇൻസ്റ്റയിൽ വ്യാപകമായി വരുന്നുണ്ട്.
അത് ശരി.
ഇത് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
എന്തൊരു ക്രൂരതയാണെന്ന് ആലോചിച്ചു അതൊക്കെ.
ഇത് നിങ്ങളുടെ തലയിൽ വന്ന് കയറിയേക്കാം.
ആ
അത് ബൈക്കിലിരുന്ന് ചുംബിക്കുന്നു, കടൽ തീരത്ത് നിന്ന് ചുംബിക്കുന്നു, അത് ലിപ് ലോക്ക് ചെയ്യുന്നു.
ആ.
ലിപ് ലോക്ക് ചെയ്യുന്ന ഒരു ദൃശ്യമെടുത്ത് ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഇത് നാളെ നിങ്ങളുടെ തലയിൽ വന്ന് കയറിയേക്കാം, ഇതാണ് ഇതിന്റെ ക്യാപ്ഷൻ. ഇത് കാണുന്നതോടുകൂടി എന്താ പറയുക, ഫ്രസ്ട്രേഷൻ അടിച്ച് കെട്ടാതിരിക്കുന്നവന് അപ്പം തന്നെ ഇതെടുത്ത് ഷെയർ ചെയ്യും, അവനിത് 10 ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കും. ചുരുക്കം പറഞ്ഞാൽ പെൺകുട്ടിയുടെ ഭാവി തന്നെ നശിപ്പിച്ച് കയ്യിലാക്കി കെട്ടി മടക്കി കൊടുത്തിരിക്കുക. എന്തായാലും ഈ സ്കൂളിൽ നിന്ന് ഈ കുട്ടികളെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഒപ്പം ഇതിൽ നടപടി JJ ആക്ടിലെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ജുവനൈൽ കോടതിയിൽ നിയമപ്രകാരമേ ഇത് കേസെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജുവനൈൽ നിയമപ്രകാരം ഇതിൽ കേസെടുത്ത് ഈ കുട്ടികളെ മാതൃകാപരമായി ശിക്ഷിച്ചില്ലെങ്കിൽ നാളെ ഈ കുട്ടികൾ, ഈ വരുന്ന കുട്ടികൾ കൂടി എന്ത് ചെയ്യും? നാളെ ബാക്കിയുള്ള കുട്ടികൾ കൂടി അവിടെ ഓണാഘോഷം എന്നൊക്കെ പറഞ്ഞത് നടത്തി ഇതുപോലെ ലഹരി ഉപയോഗിച്ചിട്ട് പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ, ചെറിയ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഇടിക്കാൻ തയ്യാറാവും. അത് പിന്നെ വലിയൊരു ക്രൈമിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്.